രാവിലെ നടക്കാനിറങ്ങിയപ്പോൾ കണ്ടതാണ്. അകലെ നിന്ന് നോക്കിയപ്പോഴേ ഗാന്ധിജി തന്നെയെന്ന് തോന്നി. ന്യൂസിലാൻഡിന്റെ തലസ്ഥാനമായ വെല്ലിംഗ്ടണിൽ ആണ് ഈ പ്രതിമയുള്ളത് കേട്ടോ. വെല്ലിംഗ്ടൺ റെയിൽവേ സ്റ്റേഷന്റെ മുൻവശമാണിത്. ഇതിന്റെ താഴെ എഴുതി വച്ചിരിക്കുന്ന വാക്കുകൾ ഞാൻ വായിക്കാം. A Mahatma of truth and non violence to the city of Wellington from the people of India. അതിനുശേഷം മഹാത്മാഗാന്ധിജിയുടെ ഒരു വാചകം എഴുതി വച്ചിരിക്കുകയാണ്, "We must become the change we want to see." അപ്പോൾ വളരെ സന്തോഷം തോന്നി. നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ പ്രതിമ ന്യൂസിലാൻഡ് പോലെയുള്ള ഒരു രാജ്യത്തിന്റെ തലസ്ഥാനത്ത് ഏറ്റവും തിരക്ക് പിടിച്ചൊരു സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുന്നു. അതും ഓഗസ്റ്റ് 15-നാണ് ഞാനത് കണ്ടത് കേട്ടോ. നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേയുടെ അന്നാണ് ഞാൻ ഈ കാഴ്ച കണ്ടത്. അപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. ഏതായാലും ലോകം മുഴുവൻ സമാധാനം നിറയട്ടെ, സന്തോഷം നിറയട്ടെ. യുദ്ധങ്ങളും ഒക്കെ നിറഞ്ഞു കൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ ലോകത്ത് എല്ലാത്തിനും ഒരു ശമനം ഉണ്ടായി സമാധാനമൊക്കെ ഉണ്ടാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.